നമസ്കാരം. ബി ജെ പിയിൽ വീണ്ടും ആഭ്യന്തര തർക്കം. കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റുമായി ബന്ധപ്പെട്ടാണ് തർക്കം തുടരുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും കേന്ദ്രമന്ത്രിമാരും തമ്മിലാണ് തർക്കം. നെടുമ്പാശ്ശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്തെത്തി. പദ്ധതിയുടെ ക്രെഡിറ്റ് രാജീവ് ചന്ദ്രശേഖറും അവകാശപ്പെട്ടിരുന്നു. ക്രെഡിറ്റ് തർക്കത്തെ പരോക്ഷമായി വിമർശിച്ച് മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തി. പി എം ശ്രീ പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കിയതിന്റെ ക്രെഡിറ്റ് എം വി പിക്കാണ് എന്നാണ് സുരേന്ദ്രന്റെ പരിഹാസം. കേന്ദ്ര പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിലും നേതാക്കൾക്കിടയിൽ മത്സരമുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിന് വന്ദേ ഭാരത് അനുവദിച്ചപ്പോൾ അത് താൻ ആവശ്യപ്പെട്ടിട്ടാണ് എന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നാലെ പല നേതാക്കളും അവകാശവാദവുമായി വന്നു. നെടുമ്പാശ്ശേരി എയർപോർട്ടിനോട് ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് വന്നപ്പോൾ ജോർജ് കുര്യനാണ് ആദ്യം പോസ്റ്റിട്ടത്. പിന്നീട് രാജീവ് ചന്ദ്രശേഖറും താൻ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു എന്ന മട്ടിൽ പോസ്റ്റിട്ടു. ഇന്നലെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രനും ഒരു പോസ്റ്റിട്ടു. പി എം ശ്രീ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിന്റെ ക്രെഡിറ്റ് എം ബി വി പിക്കാണ് എന്നായിരുന്നു സുരേന്ദ്രന്റെ പോസ്റ്റ്. ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ പുതിയ തന്ത്രങ്ങളും പയറ്റുകയാണ് B J P. Kerala B J പിയുടെ പോസ്റ്ററുകളിൽ കാവ്യനിറം ഒഴിവാക്കാൻ I T സെല്ലിന് നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. കഴിഞ്ഞ ഒരു മാസമായി ഔദ്യോഗിക പേജിൽ കാവ്യ നിറമില്ലാത്ത പോസ്റ്ററുകളാണ് ഉള്ളത്. നീലയും ചുവപ്പും നിറങ്ങളുള്ള പോസ്റ്ററുകളാണ് ഇപ്പോൾ കൂടുതലും. ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരിപാടിയുടെ ഭാഗമായാണ് കാവി മായുന്നതെന്നാണ് റിപ്പോർട്ട്.